കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിയാൻ, എൻ്റെ അമ്മയുടെ പേര് ശാലിനി. ഞങ്ങൾ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഒന്നര വർഷത്തോളമായി വിദേശത്ത് പഠിക്കാൻ പോകാനായിട്ട് പരിശ്രമിക്കുന്നു. അത് പല പല സാഹചര്യങ്ങൾ കാരണം അത് മുടങ്ങിപ്പോയി. ആദ്യം German ഭാഷ പഠിച്ച ഒരു കൊല്ലത്തോളം German പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അത് വിട്ടു. പിന്നെ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി ഞാൻ നോക്കി, പിന്നെ അത് മുടങ്ങിപ്പോയി. പിന്നെ ന്യൂസിലാൻഡ് നോക്കി, അതും മുടങ്ങിപ്പോയി. എൻ്റെ ഇയർ ഗ്യാപ്പും കാര്യങ്ങൾ കാരണം ന്യൂസിലാൻഡിനും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ UK-യിലെ നഴ്സിംഗ് പഠിക്കാമെന്ന് പ്രോസസ്സിങ് തുടങ്ങി. അപ്പോൾ 2024 മെയ് 20-ാം തീയതി ആയപ്പോഴേക്കും ഞാൻ വന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്തു. അമ്മ പറഞ്ഞിട്ടാണ് എടുത്തത് ഞാനിവിടുന്ന്. അങ്ങനെ എടുത്ത് UK-യുടെ പ്രോസസ്സിങ് എല്ലാം തടസ്സങ്ങളൊന്നും കൂടാതെ നടന്നു. അങ്ങനെ ബാക്കി എല്ലാ പ്രോസസ്സിങ്, ലോണിൻ്റെ കാര്യങ്ങളെല്ലാം വേഗം വേഗം നടന്നു. അവസാനം ഓഗസ്റ്റ് 20-ാം തീയതി ആയപ്പോൾ എൻ്റെ ഉടമ്പടി തീർന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ വിസക്ക് ആപ്ലിക്കേഷൻ വെച്ചുവെങ്കിലും എൻ്റെ വിസ നല്ല ഡിലേ ആയി. സാധാരണ ആൾക്കാർക്കൊക്കെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും ദിവസത്തിലൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഇന്ന് ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നു. അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യണ സമയത്താണ് എനിക്ക് വിസ വന്നു. അല്ല, I mean വിസയുടെ കൺഫർമേഷൻ മെയിൽ എനിക്ക് വന്നു. അപ്പോൾ അതിന് ഒരായിരം നന്ദി. ഞാൻ 4-ാം തീയതി പോകാൻ വേണ്ടി ഓൾറെഡി ടിക്കറ്റ് എടുത്തേക്കുമായിരുന്നു. പിന്നെ വിസ കൺഫർമേഷൻ മെയിൽ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ 4-ാം തീയതി എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതിൽ കുറേ നമ്മൾ ഡേറ്റ് മാറ്റുമ്പോൾ ഒരുപാട് കാശ് നഷ്ടം വരും. അപ്പോൾ 4-ാം തീയതി പോകാൻ സാധിച്ചതിന് പരിശ്രമിക്കും. നന്ദി.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ സിയാൻ്റെ ഈ മകൻ്റെ സാക്ഷ്യം തന്നെയാണ്. എൻ്റെ അമ്മയാണ് ഇവനെ ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞയക്കുന്നതും ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം അവൻ പോകുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യത്തിന് സമയബന്ധിതമായൊരു തീരുമാനം അവൻ പ്രാർത്ഥിച്ച് നേടി എന്നുള്ളതാണ് ഈ മകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഇവിടെ ഇപ്പം സാക്ഷ്യം പറയാനായിട്ട് എപ്പോഴും എത്തുന്നത് ഒന്നെങ്കിൽ ഒരു കുടുംബം മുഴുവനായിട്ട്, അല്ലെങ്കിൽ ഒരപ്പ, ഏറെ പ്രത്യേകിച്ച് അമ്മമാർ മക്കളുമായിട്ടെത്തി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നമ്മൾ കാണുന്നതാണ്. ഒരുപക്ഷെ ഒരു വിശ്വാസം മക്കളിലേക്ക് കൊടുക്കുവാനായിട്ട് ആ മാതാപിതാക്കൾ വിജയിച്ചു എന്നുള്ളതിനേക്കാളും ഒപ്പം അവർക്കും ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ മകൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ അൾത്താരയിൽ വന്ന് മൈക്ക് പിടിച്ച് ദൈവത്തിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഒന്നാമത്തത് അവർക്ക് വ്യക്തിപരമായിട്ടൊരു ബോധ്യവും അനുഭവം ഉണ്ടാവണം. ഉടമ്പടിയിലേക്ക് കടന്നു വരുന്ന ഇപ്പോൾ ഒരുപാട് യുവജനങ്ങൾ സാക്ഷ്യം പറയുന്നു. അതിനൊക്കെ പരിശുദ്ധ അമ്മയോട് നമുക്കെപ്പോഴും ഒരു നന്ദിയും പ്രാർത്ഥനയുണ്ടാണ്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു അനുഭവങ്ങളിപ്പം കൂടുതലും ലഭിക്കുന്നത് ഏറെ പ്രത്യേകിച്ച് കുറേ കുടുംബങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് അതിൽ യുവതി യുവാക്കന്മാർക്കുമാണ്. അപ്പോൾ ഈ മകൻ അവൻ്റെ വ്യക്തിപരമായിട്ടൊരു വിഷയം, കാരണം ഇവ ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ ഒരു കരിയറാണ് ഇവരുടെയൊക്കെ ഒരു സബ്ജക്റ്റ്. അപ്പോൾ ആ സബ്ജക്റ്റ് മാതാവിനോട് ചേർന്നവർ ചിന്തിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവുമായിട്ട് ചേർന്നൊരു യാത്ര നടത്തി. അതാണ് ഉടമ്പടി. അതിലൂടെ അവർക്കൊരു ഉത്തരം ലഭിച്ചു എന്നുള്ളതാണ്. അതിന് വ്യക്തമായിട്ട് ആ മകന് ബോധ്യമുണ്ട്. പിന്നെ ഏറ്റവും അവസാനം കുറഞ്ഞ വാക്കുകളാണല്ലോ അവൻ പറയുന്നുണ്ട്. അതായത് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനുള്ള പരിശ്രമം ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ മകൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ഒരുപാട് മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ഒരുപാട് മക്കളുടെ സാക്ഷ്യത്തിൽ അവരെപ്പോഴും പറയുന്ന അമ്മയാണ് ഉടമ്പടി എടുക്കാൻ പറഞ്ഞത്. പക്ഷേ ആ ഒരു ഉടമ്പടി എടുപ്പിലൂടെ പരിശുദ്ധ അമ്മ ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും അല്ലെങ്കിൽ ഒരു ദൈവാനുഭവം കടന്നു വരാനും ഇടവരുന്നുണ്ടെങ്കിൽ അത് ആ പ്രാർത്ഥനയോടൊപ്പം ദൈവത്തിൻ്റെ വലിയൊരു അഭിഷേകം, ഒരു ആശീർവാദം ഉണ്ടെന്നുള്ളത്. കാരണം ഒരാൾ ദൈവത്തിനെങ്കിലും തിരിച്ചു വരുന്നത് ദൈവത്തിൻ്റെ ആകർഷണം ഉണ്ടാകണമെന്നുള്ളത് യോഹന്നാൻ്റെ 6:44 വചനത്തിലുള്ളതാണ്. മറ്റ് പിതാവിനാൽ ആകർഷപ്പെടാനല്ലാതെ ആരുമില്ല. അപ്പോൾ ഈ ഒരു ആകർഷണം ഉടമ്പടിയിലൂടെ ഒരുപാട് പേർക്ക് ലഭിക്കുന്നതിനോർത്തും ഒരുപാട് കുടുംബങ്ങളും ഏറെ പ്രത്യേകിച്ച് ഒരുപാട് മാതാപിതാക്കൾ മക്കളുമൊക്കെ ആയിട്ട് ഈ അൾത്താരയിൽ വരുന്നതിനെ പ്രതിയുമെല്ലാം നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.